എപ്പോഴും നമ്മൾ എരിവുള്ള കട്ട്ലേറ്റല്ലേ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് നമുക്കൊരു മധുരമുള്ള കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുത്താലോ? അത് നേന്ത്രപ്പഴം വെച്ചിട്ടാട്ടോ. വളരെ സിമ്പിളായിട്ട് എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം തന്നെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇപ്പോൾ തൊലിക്ക് കറുത്ത നേന്ത്രപ്പഴം ആണെങ്കിലും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് വെച്ച് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് നമുക്ക് ഈ നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വന്നാൽ തേങ്ങ ചിരവി എടുത്തിട്ടുള്ളതും പഞ്ചസാരയും ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഉടച്ചൊടച്ച് കൊടുക്കണേ. ഈ ഒരു രീതിയിലായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കുറഞ്ഞ പോർഷൻ എടുത്തിട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ഉരുട്ടിയെടുത്ത് ഒന്ന് പരത്തിയെടുക്കുന്ന പോലെ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ വെള്ളം മൈദയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ബ്രെഡ് ക്രംസുമാണ് വേണ്ടത്. ആ ഒരു മൈദയുടെ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. ഇനി വെളിച്ചെണ്ണ വെച്ച് ചൂടായ പാനിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒരു ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഇതുപോലുള്ള റെസിപ്പികളായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനോ മറക്കരുത്. അപ്പോൾ bye from Rasfis Kitchen.